ചടയമംഗലത്ത് MDMAയും കഞ്ചാവുമായി രണ്ടുപേർ ചടയമംഗലം എക്സൈസിന്റെ പിടിയിലായി. ആഡംബര കാറുകളിൽ കറങ്ങി നടന്ന് രാസലഹരി കച്ചവടം നടത്തി വന്ന നിലമേൽ സ്വദേശികളായ രണ്ടുപേരാണ് ചടയമംഗലം എക്സൈസിന്റെ പിടിയിലായത്. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് 14.2 ഗ്രാം MDMAയുമായി നിലമേൽ കരുന്തലക്കോട് ദാർസിറാജ് വീട്ടിൽ 34 വയസ്സുള്ള മുഹമ്മദ് യാസീൻ, നിലമേൽ മുളയിക്കോണം വട്ടക്കൈതയിൽ വീട്ടിൽ 35 വയസ്സുള്ള മുഹമ്മദ് റാഫി എന്നിവർ പിടിയിലായത്. ഇവർ സഞ്ചരിച്ചു വന്ന ഇന്നോവ ക്രിസ്റ്റ കാറും സുസുക്കി ഫ്രോങ്സ് കാറും കസ്റ്റഡിയിലെടുത്തു. ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ രാസലഹരി നിലമേലിലും പരിസര പ്രദേശങ്ങളിൽ വിൽപ്പന നടത്തി വന്നിരുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി MDMA ചെറുപൊതികളിലാക്കി കൊണ്ടിരിക്കുമ്പോഴാണ് എക്സൈസ് സംഘം ഇവരെ പിടികൂടുന്നത്.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇന്നലെ നടത്തിയ പെട്രോളിങ്ങിന്റെ ഇടയിലാണ് മുളയിക്കോണം, അതുപോലെ തന്നെ വലിയ വഴി ഏരിയയിൽ നടത്തിയ പെട്രോളിങ്ങിൽ രണ്ടുപേരെ പിടികൂടുകയുണ്ടായി. ഒന്നാം പ്രതിയായ കരിന്തലക്കോട് മുളയിക്കോണം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസിർ, അത് രണ്ടാം പ്രതി വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന മുഹമ്മദ് റാഫി എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് രണ്ട് വാഹനം പിടികൂടിയിട്ടുണ്ട്. ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ വണ്ടിയും ഒരു ഫ്രോങ്സ് മാരുതി സുസുക്കിന്റെ വണ്ടിയും പിടികൂടിയിട്ടുണ്ട്. 14.2 ഗ്രാം MDMAയും കഞ്ചാവും 170 ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. ഈ വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന രണ്ടാം പ്രതി മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. നിലമേല്, ബംഗ്ലാവുന്ന്, കണ്ണങ്കോട്, ചടയമംഗലം എന്നീ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയോളം നടത്തിയ ശക്തമായ പെട്രോളിംഗ് വർക്കിലൂടെ എട്ടോളം കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ ടൈമിനോടനുബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള പെട്രോളിംഗ് വർക്കാണ് നടത്തി വരുന്നത്.